ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? എന്താ പിന്നെ
ഒന്നുമില്ല, നിങ്ങളിപ്പോൾ കുറേ കാലമായല്ലോ നമ്മളെ ചാനലിലൊന്നും വീഡിയോ ഇടാത്തൊക്കെ.
എന്ത് അതെന്ന് പറഞ്ഞാ ഓരോ
അത് കാരണം നിങ്ങൾക്കാവൂലെങ്കിൽ നോക്കി അന്നക്ക് ചാനല്.
എന്ത് എനിക്ക് തരുവാനോ?
നിങ്ങൾ ഈ ചാനലിലാണ് വന്നത് മറക്കണ്ട കേട്ടോ.
ഈ ചാനൽ കാരണം നാലാൾ അറിഞ്ഞാ.
ആ, അതന്നെ അതന്നെ. നിങ്ങൾക്ക് നടക്കൂലെങ്കിലേ ചാനൽ അന്നക്ക്
ആ ഇവള് കുറേ ദിവസമായി തുടങ്ങിയിട്ട് ചാനലിങ് അന്നേക്ക് ചാനലിങ് അന്നേക്ക് അങ്ങനെ തന്നു
ചാനൽ നിങ്ങൾ എത്ര ദിവസം ആയി സത്യം പറഞ്ഞാൽ വീഡിയോ ഇട്ടിട്ട്?
കുറേ ദിവസമായി. പക്ഷേ
ആ, എന്നിട്ട് പറയൂ.
ആ ഞാനിങ്ങനെ ഓരോ ബൈക്കായി പോകുന്നതുകൊണ്ടല്ലേ, ഞാൻ രാവിലെ പോയാൽ രാത്രി ആ
ആ, ആരും കാണാണ്ടിനി ആ ചാനൽ ഇങ്ങനെ അടായി പോവുകയുള്ളൂ.
നശിച്ചു പോകുന്നുള്ളൂ.
ആ, അപ്പോൾ ആ നശിച്ചോന്നേക്കാട്ടി നല്ല എനിക്കിങ്ങ് ഇരുന്നതാ.
എനിക്ക് തന്നെന്ന് വെച്ചാൽ ഇനി അത് നല്ല രീതിയിൽ കൊണ്ടു നടക്കും, കിട്ടുന്ന പൈസ എനക്കിങ്ങ് തരും, അങ്ങനല്ലേ?
ആ, ഞാനിവിടെ അല്ല.
ഏ
ഏ, ഇത് നല്ല കോള് തന്നെ.
പിന്നെയോ പിന്നെ ഇനിയെന്നാ ഉദ്ദേശിക്കുന്നത്? എനിക്കങ്ങ് എഴുതി തരുവാനോ? നമ്മളെ സ്ഥലവും പറമ്പെല്ലാം ഇങ്ങനെ പിന്നെ ഇതാവുമോ പ്രായമാവുമോ?
ഉം.
എനിക്കിപ്പോൾ പ്രായമൊന്നും ആയിക്കില്ല, എന്നാൽ മറ്റേ പറ്റാണ്ടാകുമ്പോൾ എഴുതി കൊടുക്കും പോലെ യൂട്യൂബ് എനിക്ക് എഴുതി തരുവാനോ ഇനി പറയുന്നേ?
ഉം. ആ ആ യൂട്യൂബിൻ്റെ പേരിലേക്ക് എഴുതി തരിക.
ആ എന്നിട്ട് ഇനി നടത്തിക്കോളൂ.
എൻ്റെ പേരുണ്ടല്ലോ.
എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഇഞ്ച ആഗ്രഹം അങ്ങനെയാന്നെ അങ്ങനെ ആയിക്കോട്ടെ. എനക്കോ അതിലിപ്പോൾ വീഡിയോ ഒന്നും ഇടാനായില്ല. അപ്പം നമ്മളെ ചാനൽ ഇവളെ ഏൽപ്പിക്കാൻ കേട്ടോ. ബാധ്യതകളുടെ ലിസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഫോണിൻ്റെ അടവ് എല്ലാ മാസവും അത് അടച്ചേക്കണം. പിന്നെ എനക്ക് പോക്കറ്റ് മണിക്ക് ഒരു കുറച്ച് പൈസ ഇനി തരേണ്ടി വരും.
ഉം.
അതല്ലാണ്ട് ഇവിടുത്തെ ചിലവുകൾ, തക്കാളി ഉള്ളി തുടങ്ങിയ ചിലവുകളൊക്കെ ഇനി നോക്കേണ്ടി വരും.
ഉം.
പിന്നെ രണ്ടുമൂന്ന് കുറിയുണ്ട്, ഏഹ് അതിൽ നിന്നൊക്കെ എന്തെങ്കിലുമെല്ലാം കിട്ടും.
ഉം.
ഇനിയിപ്പോൾ അതിൽ നിന്ന് കിട്ടാതെ വരുമ്പോൾ ആ പൈസയും കൂടി ഇനി അറേഞ്ച് ചെയ്യുകയും വേണം.
ഏ, വേറെവിടെ പോയോ?
എന്താ ആ ഞാൻ ഇനിയൊരു ചാനൽ മുതലാളിയല്ലേ, പുറമേ നിന്ന് മിന്നുവിൻ്റെ ചാനലാന്ന് പറയുമ്പോൾ എനിക്കൊരു ഗമയല്ല, ഗമയാണ് ഞാൻ എനിക്ക് തരുന്നത്.
ഉം.
അതിന് പകരം ഇനി ഇതെല്ലാം ചെയ്യണം. അതിന് താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് എഴുതി തരാം.
എന്താണ്?
അതിന് ഇനി റെഡിയാന്നോ? അടവെല്ലാം ഏറ്റെടുക്കുവേ?
ഇല്ല, അടവാണ് ഏറ്റെടുക്കൂല.
ഏ പിന്നെ
അത് നിങ്ങൾ പണിക്ക് പോയിങ്ങാനങ്ങ് അടവടച്ചാൽ മതി.
ആ അയ്യേ ഇന്നിപ്പോൾ എനക്കെന്നാ ഇപ്പം ഇതിൽ ലാഭോ?
അതിൻ്റെ ഓരോ നിങ്ങൾക്ക് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ട് ഞാൻ ഈ ഈ എന്താ പറയുക, ഇത് വെറുതെ ഇത് ഇങ്ങനെ നശിച്ചു പോകുന്നതിനെക്കാട്ടി നല്ലത് ഞാനൊന്ന് വീഡിയോ ഇട്ടിങ്ങാന് അപ്പം അതിന് കിട്ടുന്നതിൽ കുറച്ച് നിങ്ങൾക്കും തരും, ബാക്കി ഞാനും എടുക്കും.
ആ ആ ആ ആ അങ്ങനെ എന്തിനാ
എനിക്ക് എന്തിനാണെന്നറിയോ? എനിക്ക് എടുക്കുന്നങ്ങ് ഫുള്ള് പൈസ എടുക്കാനല്ല, എനിക്ക് ഈ ഒരു വീഡിയോ ഇടണേ കുറച്ച് ചിലവുകളുണ്ട്.
പിന്നെ? ആ എന്തെന്നാ ചെലവ്?
ചിലവ് പറഞ്ഞാൽ എന്നും ഇപ്പോൾ ഒരേപോലെ വീഡിയോ അല്ലാണ്ട് ഇപ്പോൾ കുക്കിങ് ചെയ്യുന്ന അതിൻ്റെ ഇപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കാൻ അതിനെന്തൊക്കെ വാങ്ങണം, എന്താ പിന്നെ പിന്നെ ഓരോ പിന്നെ ഓരോ പ്രൊഡക്റ്റൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഓർഡർ ചെയ്ത് ഞാനൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അത് വാങ്ങാൻ പൈസ വേണ്ടേ?
ആ ആ അതിലിഞ്ഞി ഒന്നുമില്ല. ആ പിന്നെ പിന്നെ പിന്നെന്നാ ചെലവ്? ആ ആ ആ ഇനിയിപ്പോൾ ഇവളിപ്പോൾ യൂട്യൂബ് എന്നോട് ഏറ്റെടുത്ത് വാങ്ങുന്ന വെച്ചാൽ ഇവക്ക് കുറേ സാധനം വാങ്ങി കൂട്ടണം ഓൺലൈനിൽ നിന്ന്.
ഉം.
കിച്ചൺ നിറക്കുക. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഒരു കിച്ചൺ കൂടി ഇനി വേറെ എടുക്കേണ്ടി വരുമോ?
അപ്പം മുന്നോട്ട് എടുക്കണ്ടേ?
ഇനി യൂട്യൂബാന്ന് വിചാരിച്ചിട്ട് ഇനി സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ
അത് ഞാൻ വീ എനിക്ക് വീഡിയോയിൽ കാണിക്കണ്ടേ പിന്നെ?
ഏ എന്നാ വീഡിയോ എടുത്തങ്ങ് തിരിച്ചയച്ചോ.
ആ, അത് അയച്ചോളാം എന്നാൽ.
ആൾക്കാരെ അടി കിട്ടും എനിക്ക്.
പറയൂ നിങ്ങൾ പറഞ്ഞാ.
ആ ആ അപ്പോൾ അങ്ങനെ തന്നെയാണ് അവൾ അങ്ങനെയാണ്, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഉദ്ദേശിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് ഈ ചാനൽ എനിക്കിത് ഔദ്യോഗികമായിട്ട് ചാനൽ ഇനി ഏൽപ്പിക്കാം. ആ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ മിന്നുവിന് കൈമാറിക്കൊണ്ട് നമ്മൾ ചാനൽ മിന്നുവിനെ ഏൽപ്പിക്കുകയാണ്. ഇനി ഓളായിരിക്കും ഈ ചാനൽ കൺട്രോൾ ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ഹായ് ഗൈസ് ഇതൊന്നും മറ്റേ ഞാനല്ല വരിക. എനിക്കോ ഇനി അല്ല ഒന്നുമില്ല, എനിക്ക് ഇഷ്ടമുള്ള പറഞ്ഞോ.
ആ ഗായ്സ് ഒന്നും പറഞ്ഞില്ല, അപ്പൊ എന്താ പ്രശ്നം?
ഇനിയിപ്പോൾ മിന്നു ആണ് ഇനി ചാനൽ കൺട്രോൾ ചെയ്യുക കേട്ടോ. കരച്ചിൽ വരുന്നത് കാരണം ഇത്രയും കാലം സ്വന്തം പോലെ കരുതിയ ഒരു ചാനലിനെയാണ് ഞാൻ ഇവക്ക് കൈമാറുന്നത്. ഇനി ഇത് നശിപ്പിക്കരുത് കേട്ടോ.
അപ്പൊ എത്ര വർഷം?
ഒരു ചവറ് വീഡിയോ ഇട്ടിട്ട് ഇനി ഇത് ചാനൽ നശിപ്പിക്കരുത് എന്നുള്ളൊരു അപേക്ഷയുണ്ട്.
ആ
ഇനി നല്ല രീതിയിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകണം. എനിക്കിതെങ്ങനെയാണ് ഏൽപ്പിക്കുന്നത് അതുപോലെ ഇനി കൊണ്ട് നടക്കണം. ഓക്കെ, മനസ്സിലായോ?
ഓക്കെ. ഓ
ആ, എനിക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ഇല്ലാത്തത് ഇതിൽ ആരോടും പറയരുത്. ഏ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്.
അത് നിങ്ങള് പോയാൽ നിങ്ങളെ കുറച്ച് കുറ്റം പറയാ.
ഉള്ള പോലെ കാര്യങ്ങളെ ചെയ്യാവൂ, നല്ല രീതിയിൽ കൊണ്ടു നടക്കുക. മോനെ ഓവറായിട്ട് കാണിച്ചിട്ട് ഇടങ്ങാറാക്കരുത്. മോൻ്റെ എല്ലാം എന്താ കണ്ണേറ് കിട്ടി ആത്ത രീതിയിൽ മോനെ ചെയ്യണം.
ഉം. ഉം.
നിങ്ങളെ വീഡിയോ കാണുന്ന പോലെ കുറ്റമൊന്നും പറയല്ല കേട്ടോ. മോനെ മോൻ്റെ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇട്ടാ അന്നോന് ഇതെല്ലോ ഇടങ്ങാറ്. അങ്ങനെയൊക്കെ ഉള്ള ഓരോ ഇതാണ്ട് പേടിയാണ് ശരിക്കും കുഞ്ഞുങ്ങളെ കാണിക്കാൻ. അതങ്ങനെ കാണും. ഇൻഷാ അള്ളാ എന്തെങ്കിലും ഓതുകയെല്ലാം ചെയ്തിട്ടില്ല, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതൊക്കെ നിങ്ങൾ പറഞ്ഞ. ഓക്കെ, അപ്പം മിന്നുവിന് ഇത് കൈമാറുകയാണ്. എന്നാലിപ്പോൾ ഔദ്യോഗികമായിട്ട് ആ ഒരു ചടങ്ങിലേക്ക് നമുക്ക് കടക്കാം. വാ മോളെ നടക്ക്.
ആടേക്ക് മൂന്നാളും ഇറങ്ങണം.
പ്ലേ പ്ലേ ബട്ടൺ ഔദ്യോഗികമായിട്ട് എനിക്ക് തരിക. ഈ ഒരു ചടങ്ങിൽ ഹാജരാവാൻ ജമീല, ജമ്മു മീൻസ് ഈ ഒരു ചടങ്ങിൽ ഹാജരാവാൻ നമ്മൾ ജമീലത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മിന്നുവിന് യൂട്യൂബ് കൈമാറുകയാണ്. ആ ഒരു വിശിഷ്ട ചടങ്ങാണ് നടക്കുന്നത് കേട്ടോ. വീഡിയോ എടുത്തു തരുവാനാ, നിങ്ങൾ എടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഞാൻ കൊണ്ട് നടന്ന ഈ ചാനൽ ഒക്കെ കൈമാറാൻ പോവുകയാണ്. നിങ്ങൾ നോക്കണം ഓളെന്തെന്നാ ഇന്ന് കാണിച്ചു കൂട്ടുന്നതെന്ന് കേട്ടോ. ഏ എന്താ നവ Hamzah with Minnu. ഇനിയിപ്പോൾ ഇനി ഹംസ എന്നുള്ള മാറ്റിയിട്ട് വെറും മിന്നു എന്ന് നോക്കുമോ ഈ ചാനലിൻ്റെ പേര്?
മിന്നു എങ്ങനെ?
ആ അത് പറ്റൂ, അത് പറ്റൂ.
മിന്നു എങ്ങനെ?
അപ്പോൾ ഫ്രണ്ട്സ്, കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് കൊണ്ട് നടന്ന ചാനൽ ഞങ്ങൾ രണ്ടാളും കൂടി തന്നെയായിരുന്നു ഇത്രയും കാലമെല്ലാം ചെയ്ത്. ഇനി മിന്നുവാണ് അതിൻ്റെ പിന്നെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. ഇനി ഓളാണത് മെയിനായിട്ട്. ഞാൻ അതിൻ്റെ സൈഡിലുണ്ടാവുമെങ്കിലും ഓള് തന്നെയാണ് മെയിനായിട്ട്. കാരണം ഈ സമയം എന്ന് പറയുന്നത് കിട്ടുന്നില്ല. ഈ കല്യാണ നാട് മൊത്തം ഇങ്ങനെ യാത്ര ചെയ്ത് കല്യാണം നടത്തലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളെ മറ്റേ ചാനലുണ്ടല്ലോ കല്യാണത്തിൻ്റെ, അപ്പോൾ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ നാലാൾ അറിഞ്ഞതൊക്കെ Hamzah with Minnu എന്നുള്ള ഈ ചാനലിലൂടെയാണ്. അപ്പോൾ ഇതിൽ വീഡിയോ ഇടാണ്ട് ഇങ്ങനെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയെല്ലാം നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിലെല്ലാം ഉണ്ടാവും, പക്ഷേ ഡെയിലി ഇനി പിന്നെ വീഡിയോ ഇട്ടോളൂ. ഡെയിലി വീഡിയോ ഇടും ഇനി.
ഡെയിലി വീഡിയോ എടുത്തക്കും, നിങ്ങൾ എഡിറ്റ് ചെയ്ത് തരണല്ലോ.
ആ ആ അതായത് എഡിറ്റിങ് ഞാൻ ചെയ്തു തരും.
ഉം.
വീഡിയോന് ഹെൽപ്പ് ചെയ്യാൻ ഇവിടെ ജമീലിച്ച ഉണ്ടല്ലോ. ജമീലിച്ചക്ക് അതും കൂടി ഇനി ചോറിന് അരി അടുപ്പത്തിട്ടിട്ട് വേഗം ഒന്ന് ഒന്ന് കുറച്ച് എടുത്ത് കൊടുക്കുക. ഏ അങ്ങനെ അവസാനം നിങ്ങൾ തല കിട്ടണം കേട്ടോ.
ഉം.
കൈ ലേശം ഒന്ന് പൊന്തിച്ചേ, തല കിട്ടുന്നുണ്ടോ? അതായത് ഇവർക്ക് രണ്ട് ദിവസത്തെ ഒരു ക്ലാസ് ഉണ്ട് ഇവിടെ. നമ്മൾ മതപഠന ക്ലാസ് എന്നെല്ലാം പറയും പോലെ ക്യാമറ ക്ലാസ്, ഫോൺ എങ്ങനെ കൈകാര്യം ചെയ്യാന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. എനിക്കൊരു ഫോണ് വേണ്ടേ?
ഉം.
ഇത് ഇയർഫോണും കൊണ്ട് ഞാനും പോകില്ലേ.
ഉം.
അപ്പോൾ ഒരു ഫോണും വാങ്ങണം, ചിലവാണ്. പക്ഷേ എന്നാലും നോക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളതൊക്കെ ചെയ്യാണ്. പിന്നെ ഇനി വീഡിയോ ഇട്ടിട്ട് ആളുകൾ കണ്ടിട്ട് ഏ അതിൽ നിന്നൊരു അഞ്ച് റുപ്യ കിട്ടിയാലാണ് അടവടക്കുവാനാവുക.
ഉം. അതൊക്കെ ഓല് സപ്പോർട്ട് ചെയ്യും. ഉം. അതൊക്കെ ഓലുണ്ടാവും.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക മിന്നുവിനെ. ഓള് ഇതിൽ ഉയർന്നു വരട്ടെ, സ്വന്തമായിട്ട് ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കട്ടെ. ഹംസേൻ്റെ കീഴിൽ നിൽക്കുക എന്നുള്ളതല്ലല്ലോ, ഓൾക്കൊരു ഓളൊരു പേര് വേണ്ടേ. അപ്പോൾ ഓള് അങ്ങനെ ആയിട്ട് ഓളൊരു ബിസിനസ് ഗേളൊക്കെ നമുക്ക് ആക്കി വരണം, ഒരു ഓൺട്രപ്രണർ ആക്കണം.
ഉം.
എന്താ ഏ എന്നിട്ട് എന്നാൽ പിന്നെ തക്കാളി ഉള്ളിയിൽ ഓള് വാങ്ങിക്കോളൂ, ഒരു സമാധാനം ഉണ്ടാവും.
ഉം. ആ.
അതാണ് എൻ്റെ ലക്ഷ്യം.
ഉം.
അപ്പോൾ ഇതാ, അപ്പോൾ ഔദ്യോഗികമായിട്ട് ഇത് അവളെ ഏൽപ്പിച്ച് കേട്ടോ. ഇനി ചാനലുമായിട്ട് ഞാൻ എനക്കെന്തേലും തന്നാ വാങ്ങുവാന്നല്ലാണ്ട് വേറെ എല്ലാം ഇനി നടത്തിക്കോളണം കേട്ടോ.
ഉം.
എന്താ ജനലക്ഷങ്ങൾ സാക്ഷി നിർത്തിയിട്ട് പറയാണ്, ഇനി ഈ ചാനൽ എന്തേ സംഭവിച്ചാൽ ഇങ്ങനെ ഉത്തരവാദി.
ആയിക്കോട്ടെ. ഓ. ഏ
എന്താ ഇതിൻ്റെ ഇനി ലക്ഷ്യം എന്താ?
നിങ്ങളെ പേരൂടെ ഉണ്ടല്ലോ ഇതില്.
നല്ലതായ കാര്യങ്ങൾ, ഇല്ലാത്ത പറയണ്ട, ഉള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ആളുകളെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നല്ല അമറിൽ വീഡിയോ എടുത്തോളണം, കൈ കയ്യറയെല്ലാം ഇട്ടിട്ട് നല്ല ഇതിൽ.
ഉം. ഉം.
ഓക്കെ, തട്ടൊന്ന് കറക്റ്റ് ഇട്ടിട്ട് നല്ല ഈമാനോട് കൂടി മുഖം മാത്രം കാണിച്ചിട്ടേ ചെയ്യാവൂ കേട്ടോ.
ഉം. ഉം.
ഓക്കെ, മനസ്സിലായോ?
ഉം. ഓ, മനസ്സിലായി.
ആൾക്കാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കരുത്.
ഇല്ല.
നമ്മളൊരു പക്ക പക്ക അല്ലെങ്കിലും കുറച്ചൊരു ട്രഡീഷണൽ അങ്ങനത്തെ തന്നെയാണ്, പക്ക മോഡേൺ ഫാമിലി ഒന്നും അല്ലല്ലോ. ഓക്കെ, എന്നാൽ പിന്നെ ഞാൻ പോട്ടെ പണിക്ക്.
ഉം. ഓ.
ഇനി ഇനി ഏറ്റെടുത്ത് ചെയ്യുക. ഈ ഫോൺ എൻ്റേതായതുകൊണ്ട് ഇത് ഞാൻ കൊണ്ടുപോവുക. ഓക്കെ, ഇനി ഫോൺ വാങ്ങണം.
ഉം.
ഫോൺ വാങ്ങാൻ പറ്റിയേ ഫോൺ എനിക്ക് അടവിനാ വാങ്ങി തരിക.
അതാ പ്രശ്നം, നിങ്ങളത് കൊണ്ടുപോകും, അതുകൊണ്ട് ഇങ്ങനെ.
ആ ഫോണിൻ്റെ അടവ് ഇനി അടച്ചോളണം, മനസ്സിലായോ?
ഉം. ആ.
അത് ഇനി വീഡിയോ എടുത്തിട്ട് ഇനി അടക്കുക, എനക്ക് ബാക്കി എനക്കും തരുക.
ഓ. ആ.
എന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി ഇനി കൊടുക്കുക.
ഓക്കെ. ബാക്കി എന്തോ ഉണ്ടെങ്കിൽ ചെലവ് നടത്തിയാൽ മതിയെന്നാ.
ആകെ പത്ത ആകെ പത്തായിരം റുപ്യ നമുക്ക് കിട്ടും. മൂവായിരം മൂവായിരം ഫോണിൻ്റെ അടവ്.
ഉം.
നല്ല വ്യൂ നല്ല വ്യൂവും പിന്നെ പ്രൊമോഷനും ഒക്കെ കിട്ടിയാൽ ഇത് വരുമാന മാർഗ്ഗമാക്കാം. ഇനി ഇഞ്ച കഴിവ് പോലെ ഇരിക്കും.
ആ, ഒക്കെ ഒക്കെ കിട്ടുന്നൊരു വിശ്വാസം, വിശ്വാസത്തിലല്ലേ.
ഞാനതിൽ ഞാനതിൽ പരാജയപ്പെട്ടതാണ്, ഇനി അതിൽ വിജയിക്ക്.
ഉം.
ഞാൻ പരാജയപ്പെട്ടു പോയിക്ക്.
ഉം.
നമ്മളെ ചാനലിൽ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് വ്യൂ ഒന്നും കിട്ടില്ല, പത്തായിരം പതിനഞ്ചായിരം അങ്ങനെയൊക്കെ വ്യൂ കിട്ടല്.
ഉം.
ഇനി ഇതിലേക്ക് വന്നത് ലക്ഷങ്ങളാക്കി മാറ്റ്.
ഉം. ഇൻഷാ അല്ലാ.
എല്ലാവിധ അനുഗ്രഹങ്ങളും.
ഞാൻ മാറ്റും.
എന്നാ ഞാൻ പോട്ടെ, മുബീനുണ്ട് അവിടെ കാത്ത് നിൽക്കുന്നു കേട്ടോ.
ആയിക്കോട്ടെ. ആ.
അതൊരു വീഡിയോ എടുക്കേണ്ട മോളാണ് കേട്ടോ, നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട. ഞാൻ പോയിട്ട് വരുന്നു. ഓക്കെ, എന്നാൽ വീഡിയോ നിർത്തുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് മിന്നുവിൻ്റെ മിന്നും പ്രകടനങ്ങൾ നിങ്ങൾക്ക് കാണാം. ഒരു ഒരാഴ്ച ഞാനും കൂടി ഗൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
കുറച്ച് ക്ലാസ്സൊക്കെ
കാരണം ഫോൺ എടുക്കാനും ആ ഫോൺ എടുക്കണമല്ലോ, ഫോൺ എടുക്കണം. പിന്നെ എങ്ങനെയാണ് ക്യാമറ എടുക്കേണ്ടതെന്ന് ജമീലാനെ ഒന്ന് പഠിപ്പിക്കണം. മെയിനായിട്ട് അതാ വേണ്ടത്. ഇപ്പോൾ മുരിങ്ങാ കമ്പിൻ്റെ അതിൻ്റെ മുകളിൽ അല്ല ട്രൈപ്പോഡ് വേണോ മോനെ, മുരിങ്ങാക്കായുണ്ട് അതിൻ്റെ മുകളിൽ രണ്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഫോൺ കുടിക്കാൻ പോരേന്നല്ല ജമീല ചോദിക്കുന്നുണ്ട്.
ഈ പഠിപ്പിക്കുന്നതിനൊന്നും ഫീസില്ല.
മുരിങ്ങാക്കായ് പൊട്ടി ഫോൺ വീണിട്ടുണ്ട ജമീല, ഇത് ഐഫോൺ ആണെന്ന് അതിന് പറഞ്ഞു കൊടുക്കണമല്ലോ.
ഉം.
ഏ അതെ, അങ്ങനെ കുറച്ച് കാര്യമുണ്ട്.
ഉം.
അപ്പോൾ നേരത്തെ കാര്യമായിട്ട് വീഡിയോ എടുത്തിരുന്നു, റെക്കോർഡിങ് ഞെക്കാണ്ട്. ഞങ്ങൾ ഒന്നര മണിക്കൂർ ചിരിക്കല്ല ഇരിക്കല്ല, ഞങ്ങൾ ഒന്നര മണിക്കൂർ ഇവിടുന്ന് പറഞ്ഞതെല്ലാം വെറുതെ റെക്കോർഡിങ് ഞെക്കിക്കില്ല. ജമീലാക്കുള്ള ഒരു പ്രത്യേക ക്ലാസ് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം, എങ്ങനെയാണ് ഫോൺ പിടിക്കേണ്ടത്. നിങ്ങളാളൊരു മാസ്ക് ഇട്ടിട്ടോ, നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരാം എങ്ങനെയാണ് ഫോൺ പിടിക്കേണ്ടത്, തല കിട്ടുക എങ്ങനെയാണ്. ഇപ്പോൾ വയറുള്ള ഒരാളെ വീഡിയോ കൊടുത്തു കഴിഞ്ഞാലോ, വയറുള്ള ഒരാളെ വീഡിയോ എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെ പല പല ക്ലാസ്സുകൾ ഇനി ജമീലാക്ക് നമ്മൾ കൊടുക്കും. എന്നിട്ട് ഒരു ക്യാമറ ഗേളാക്കിയിട്ട് മിന്നുവിനെ ഹെൽപ്പ്. പിന്നെ ബാക്കി ഇനി ഞാൻ എടുക്കൂല ട്രൈപ്പോഡിൽ വെച്ചിട്ട്. എന്നാൽ ബാങ്ക് കൊടുക്കുന്നു, എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ഓക്കെ ബൈ.